ദാഹിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ദാഹമകറ്റാൻ വേണ്ടി വെള്ളം കുടിക്കാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ഒരുപാട് പക്ഷികളും പ്രാണികളും ജീവികളുമൊക്കെ ദാഹം വരുന്ന സമയത്ത് അവകൾക്കും വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. പണ്ട് കാലങ്ങളെപ്പോലെ തുറന്നു വെച്ച ടാങ്കുകളും കിണറുകളും നമ്മുടെ നാട്ടിൽ സുലഭമല്ലാത്ത കാരണം കൊണ്ട് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും സുലഭമായിട്ട് വെള്ളം ലഭിക്കുന്നില്ല. നമ്മുടെ സംവിധാനങ്ങൾ അവകൾക്കെതിരായി മാറുമ്പോൾ നമ്മെപ്പോലെ ജീവനുള്ള ആ പാവങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം അത് തയ്യാറ് ചെയ്ത് സംവിധാനിച്ചു വെക്കേണ്ടത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് നമ്മൾ ദാഹം മാറ്റാൻ വേണ്ടി വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള മറ്റു പക്ഷികൾക്കും വേണ്ടി സംവിധാനങ്ങൾ ചെയ്തു വെക്കുക. നമ്മൾ കുടിക്കുന്ന പാത്രം പോലെ മറ്റുള്ളവർക്കും കുടിക്കാനുള്ള ഒരു പാത്രത്തിലുള്ള വെള്ളം നമ്മുടെ ടെറസുകളിലും മറ്റു ഇടങ്ങളിലും കൊണ്ടുപോയി സ്ഥാപിക്കുക.